സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന പ്ലസ് വൺ അഡ്മിഷന്റെ ആ ആദ്യത്തെ അലോട്ട്മെന്റ് ലിസ്റ്റ് അല്ലേ?
അതെ.
അപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് നമ്മൾ ഇന്ന് ഒരു വിശദമായിട്ട് നോക്കാൻ പോകുന്നത്.
ശരിയാണ്.
ഈ കിട്ടിയ മാർഗനിർദ്ദേശങ്ങൾ വെച്ചിട്ട് ഈ പ്രോസസ്സ് കുറച്ചുകൂടി എളുപ്പമാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ആദ്യ അലോട്ട്മെന്റ് ലിസ്റ്റ് എന്താണ് സംഭവം?
അതായത് നമ്മൾ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി കൊടുത്ത ഓപ്ഷനുകളില്ലേ, അതും പിന്നെ നമ്മുടെ മാർക്കും നോക്കിയിട്ട് ഉണ്ടാക്കുന്ന ആദ്യത്തെ ഒരു സെലക്ഷൻ ലിസ്റ്റ്, അതാണ് ഈ ഫസ്റ്റ് അലോട്ട്മെന്റ്.
ഓപ്ഷനുകൾ. ഓക്കെ.
ഇതിൽ നിങ്ങൾക്കൊരു സ്കൂളിൽ അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന സമയത്തിനുള്ളിൽ അവിടെ പോയി അഡ്മിഷൻ എടുക്കണം. അത് നിർബന്ധമാണ്.
ഓ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വെറുതെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിരുന്നാ പോരാ.
പോരാ.
എടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം?
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കൊരു അലോട്ട്മെന്റ് കിട്ടി, എന്നിട്ട് ആ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ഒന്നുകിൽ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ പിന്നെ വരുന്ന ഒരു അലോട്ട്മെന്റിലും, അതായത് സെക്കൻഡ്, തേർഡ്, പിന്നെ സപ്ലിമെന്ററി അങ്ങനെ വരും.
ഓഹോ.
ഇതിലൊന്നും നിങ്ങളെ പരിഗണിക്കില്ല. മൊത്തത്തിൽ ഈ പ്രോസസ്സിൽ നിന്നും പുറത്താകും.
അതായത് ആ വർഷത്തെ higher secondary പഠനം തന്നെ ചിലപ്പോ
അതേ സാധ്യതയില്ലാതാകും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ അല്ലെങ്കിൽ പോലും കിട്ടിയ സീറ്റിൽ ഹാജരാവുക, അഡ്മിഷൻ എടുക്കുക, അത് നിർബന്ധമാണ്.
അത് വ്യക്തമായി. അപ്പോ ഇത് കിട്ടിയോ ഇല്ലയോന്ന് എങ്ങനെ അറിയാ? എവിടെ നോക്കണം?
അതിന് നമ്മുടെ അഡ്മിഷൻ വെബ്സൈറ്റില്ലേ, HSCAP, hscap.kerala.gov.in.
ആ, HSCAP.
അതിൽ കയറുക. അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് കാണാം.
Okay, candidate login.
അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുക്കണം. പിന്നെ ജില്ലയും സെലക്ട് ചെയ്യണം.
ശരി.
അത് വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയാം. അതായത് അലോട്ട്മെന്റ് കിട്ടിയോ, കിട്ടിയെങ്കിൽ ഏത് സ്കൂള്, ഏത് കോഴ്സ്, എല്ലാം കാണിക്കും.
ആ, ലോഗിനിൽ തന്നെ അലോട്ട്മെന്റ് ലെറ്റർ കിട്ടുമോ പ്രിന്റ് എടുക്കാൻ?
അതെ, കിട്ടും. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഫസ്റ്റ് അലോട്ട് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് ഉണ്ടാവും.
ആ.
അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ അലോട്ട്മെന്റ് ലെറ്റർ കാണാം. അത് ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം. അതിലുണ്ടാവും ഏത് സ്കൂളിലാണ്, എപ്പോഴാണ് ചെല്ലേണ്ടത് എന്നൊക്കെയുള്ള വിവരങ്ങൾ.
ശരി. ഇനി എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ് ഈ താൽക്കാലിക പ്രവേശനം, സ്ഥിര പ്രവേശനം, അതെന്താണ് സംഭവം?
ആ, അത് പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ ഒന്നാമത്തെ ഓപ്ഷനാണെന്ന് വെക്കുക.
ഫസ്റ്റ് ഓപ്ഷൻ തന്നെ?
അതെ, അതാണെങ്കിൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ മുകളിൽ. അപ്പോൾ നിങ്ങൾ ഫീസ് അടയ്ക്കണം, അവിടെ സ്ഥിരപ്രവേശനം, അതായത് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം.
ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ ഫീസ് അടച്ച് പെർമനന്റ് ആയി.
അതെ.
ഇനി അതല്ല, നിങ്ങൾക്ക് കിട്ടിയതൊരു താഴ്ന്ന ഓപ്ഷനാണ്, ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ ഓപ്ഷനാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ആ കിട്ടിയ ഓപ്ഷനിൽ നിങ്ങൾ ഹാപ്പിയാണെങ്കിൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനമെടുക്കാം.
ശരി.
അല്ല, നിങ്ങൾക്കതിലും നല്ല ഓപ്ഷൻ, അതായത് നിങ്ങൾ മുകളിൽ കൊടുത്ത ഓപ്ഷനുകൾ കിട്ടുമോ എന്ന് നോക്കണമെങ്കിൽ അതെ, കാത്തിരിക്കണമെങ്കിൽ നിങ്ങൾ താൽക്കാലിക പ്രവേശനമെടുത്താൽ മതി.
കാത്തിരിക്കണം.
Temporary admission.
ഓ, അപ്പൊ താൽക്കാലികത്തിന് ഫീസ് അടക്കണ്ടേ?
വേണ്ട, അതാണതിൻ്റെ ഒരു സൗകര്യം. താൽക്കാലിക പ്രവേശനത്തിന് ഫീസ് അടയ്ക്കേണ്ടതില്ല.
ആഹാ, അത് കൊള്ളാലോ. അപ്പൊ പൈസ കൊടുക്കാതെ തന്നെ സീറ്റ് ഉറപ്പിക്കാം, എന്നാൽ നല്ല ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യാം, അല്ലേ?
അതെ, കൃത്യം. നിങ്ങൾ ആ സീറ്റ് താൽക്കാലികത്തേക്ക് ഉറപ്പാക്കി, എന്നിട്ട് അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങളുടെ ഉയർന്ന ഓപ്ഷനുകൾ പരിഗണിക്കുകയും ചെയ്യും.
സ്ഥിരപ്രവേശനം എടുക്കുമ്പോൾ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞല്ലോ, അതെവിടെ അടയ്ക്കേണ്ടത്? ഓൺലൈൻ പറ്റുമോ?
ഇല്ലല്ല, ഫീസ് വിവരങ്ങൾ അലോട്ട്മെന്റ് ലെറ്ററിലുണ്ടാവും. നമ്മൾ അഡ്മിഷന് വേണ്ടി സ്കൂളിൽ ചെല്ലുമ്പോൾ
ആ, സ്കൂളിൽ.
അവിടെ ക്യാഷ് കൗണ്ടറിൽ നേരിട്ട് അടക്കുകയാണ് വേണ്ടത്, ഓൺലൈൻ അല്ല.
ശരി. പിന്നെ താൽക്കാലികത്തിന് ഫീസേ ഇല്ല?
ഇല്ല.
ഓക്കെ. ഇനി അഡ്മിഷന് പോകുമ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ, രേഖകൾ കയ്യിൽ വെക്കണം?
പ്രധാനമായിട്ടും വേണ്ടത് ഒന്ന് നമ്മുടെ അലോട്ട്മെന്റ് ലെറ്റർ, കാൻഡിഡേറ്റ് ലോഗിനിൽ നിന്ന് പ്രിന്റ് എടുത്തത്.
ആ, ലെറ്റർ.
പിന്നെ നമ്മുടെ യോഗ്യതാ പരീക്ഷയുടെ ഒറിജിനൽ മാർക്ക് ലിസ്റ്റ്, SSLC അല്ലെങ്കിൽ THSLC ഏതാണോ അത്.
ഒറിജിനൽ തന്നെ വേണം.
അതെ. പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിടുതൽ സർട്ടിഫിക്കറ്റ്, അതായത് TC, transfer certificate.
Okay, TC.
പിന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, കോണ്ടക്ട് സർട്ടിഫിക്കറ്റ്. ഇത് കൂടാതെ നിങ്ങൾക്ക് വന്ന ബോണസ് പോയിന്റോ അല്ലെങ്കിൽ ടൈബ്രേക്ക് പരിഗണനയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ,
ആ, സ്പോർട്സ്, ക്ലബ്ബ് അങ്ങനെയൊക്കെ.
അതെ, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ അതും കയ്യിൽ കരുതണം.
ഇതെല്ലാം ഒറിജിനൽ തന്നെ കൊടുക്കണോ, താൽക്കാലിക അഡ്മിഷൻ ആണെങ്കിലും?
അതാണ് ശ്രദ്ധിക്കേണ്ടത്. താൽക്കാലിക പ്രവേശനമാണെങ്കിലും ഈ പറഞ്ഞ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും സ്കൂളിലേൽപ്പിക്കണം.
ഓഹോ, അപ്പൊ താൽക്കാലികമാണെങ്കിലും സർട്ടിഫിക്കറ്റ്സ് എല്ലാം അവിടെ കൊടുക്കണം.
അതെ, കൊടുക്കണം.
ഇനി ചിലർക്ക് കിട്ടുന്ന ഓപ്ഷൻ തീരെ ഇഷ്ടണ്ടാവില്ല. ഒരു താല്പര്യവുമില്ലാത്ത സ്കൂളോ കോഴ്സോ ആയിരിക്കും. എന്നാലും ഈ പറഞ്ഞ പോലെ പോയി അഡ്മിഷൻ എടുക്കണോ?
തീർച്ചയായും. നേരത്തെ പറഞ്ഞ ആ റൂൾ ഓർക്കണം, കിട്ടിയിട്ട് പോയില്ലെങ്കിൽ പുറത്താണ്. അതുകൊണ്ട് എത്ര ഇഷ്ടമില്ലാത്ത ഓപ്ഷനാണെങ്കിലും മിനിമം താൽക്കാലിക പ്രവേശനമെങ്കിലും എടുക്കുക, നിർബന്ധമായും എടുക്കണം.
എന്നിട്ട് അടുത്തതിന് നോക്കാം.
അതെ, എന്നിട്ട് അടുത്ത അലോട്ട്മെന്റിൽ ഇതിലും നല്ലത് കിട്ടുമോ എന്ന് നോക്കാം. ഒന്നും ചെയ്യാതിരുന്നാൽ ഈ കിട്ടിയ അവസരം പോയി, പിന്നീട് ഒരവസരവും കിട്ടില്ല.
ശരിയാണ്. ഇനി ആദ്യത്തെ ലിസ്റ്റിൽ പേരേ വരാത്ത കുട്ടികളുണ്ടാവും. സ്വാഭാവികമാണല്ലോ അത്.
തീർച്ചയായും.
അവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ?
ഒട്ടും വേണ്ട. ഇത് ആദ്യത്തെ ഒരു ലിസ്റ്റല്ലേ. സാധാരണയായി ഒരു 3 മെയിൻ അലോട്ട്മെന്റുകൾ ഉണ്ടാവാറുണ്ട്.
മൂന്നെണ്ണം വരെ വരാം.
അതെ. അപ്പോ ആദ്യത്തേതിൽ കിട്ടാത്തവർ സ്വാഭാവികമായും രണ്ടാമത്തേതിനു വേണ്ടി കാത്തിരിക്കുക. വെബ്സൈറ്റിൽ വരുന്ന അറിയിപ്പുകൾ ശ്രദ്ധിച്ചാൽ മതി. അവസരം തീർന്നിട്ടൊന്നുമില്ല.
അപ്പൊ നമുക്കിതൊന്ന് ചുരുക്കി പറഞ്ഞാൽ, ആദ്യം ചെയ്യേണ്ടത് ഈ സൈറ്റിൽ കയറി ലോഗിൻ ചെയ്ത് റിസൾട്ട് നോക്കുക.
അതെ.
അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് ഏത് ഓപ്ഷനായാലും, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, അലോട്ട്മെന്റ് ലെറ്ററിൽ പറയുന്ന ദിവസം പറയുന്ന സമയത്ത് വേണ്ട എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ്സുമായിട്ട് സ്കൂളിലെത്തുക.
എത്തുക.
എന്നിട്ട് ഒന്നുകിൽ സ്ഥിരം അല്ലെങ്കിൽ താൽക്കാലികം, ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ അഡ്മിഷൻ എടുക്കുക.
ഇത് മിസ്സാക്കരുത്.
മിസ്സാക്കരുത്, നിർബന്ധമാണ്.
പുതിയ വിവരങ്ങൾക്കായി hsslive.in follow ചെയ്യുക.